ചെറിയ പെരുന്നാൾ നമസ്കാരം പകർക്കുന്നതിനിടെ ഡ്രോൺ കെട്ടിടത്തിൽ കുടുങ്ങി. എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിന് സമീപം ബുധനാഴ്ച രാവിലെയാണ് സംഭവം. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തിരുവാലിയിൽ നിന്ന് എത്തിയ അഗ്നിരക്ഷാസേന ഡ്രോൺ തിരിച്ചെടുത്തത്.
ഒരു നാടിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. Hayath Gold and Diamonds, Valanchery and Changaramkulam. Celebration never ends.
നിന്റെ ഭാഗ്യം പോലെ ഉണ്ടാവും, കിട്ടിയാ കിട്ടിയെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, ഷീറ്റ് ഇതിപ്പോ നേരത്തെ മുന്നീർ പറഞ്ഞ സെയിമോ?
അല്ലല്ല, ഇതിന്റെ താഴെയുള്ളതാണ്. ഇതിന്റെ താഴെയുള്ള മോഡൽ.
ഇതിന്റെ താഴെ.
അതെ.
എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിലെ ഈദ്ഗാഹ് ക്യാമറയിൽ പകർത്തുന്നതിനിടെയാണ് എടവണ്ണ കല്ലുന്തക്കത്ത് ഫാസിലിന്റെ ഡ്രോൺ സമീപത്തുള്ള 4 നില കെട്ടിടത്തിന് മുകളിൽ ഷട്ടിൽ കോർട്ടിനും മുകളിലിട്ട ഷീറ്റിനുമിടയിൽ കുടുങ്ങിയത്. സാഹസികമായി കെട്ടിടത്തിന് മുകളിൽ കയറിയാണ് ക്യാമറ തിരിച്ചെടുത്തത്. തിരുവാലി അഗ്നിരക്ഷാസേന ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘവും നാട്ടുകാരും ചേർന്നാണ് ഡ്രോൺ തിരിച്ചെടുത്തത്.